ഹായ്, ഏവർക്കും ലോട്ടോമാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്മളെടുത്തിരിക്കുന്നത് എം എഫ് പതിമൂന്ന് പൂജ്യം ആറ് എഴുപത്തി അഞ്ച് മുതൽ എം എഫ് പതിമൂന്ന് പൂജ്യം ആറ് എഴുപത്തി ഒമ്പത് വരെ ആറെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും എം എ മുപ്പത്തൊമ്പത് എഴുപത്തിനാല് അറുപത് മുതൽ എം എ മുപ്പത്തൊമ്പത് എഴുപത്തിനാല് അറുപത്തിനാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള ആറ് സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ എഴുപത്തിനാല് എപ്പോഴും പിടിക്കുന്ന നമ്പറാണ്, അതുകൊണ്ടാണ് നമ്മൾ അതെടുത്തത്. നമ്മൾ ഈ ഏഴിനകത്ത് എഴുപതിൽ ഒരു സമ്മാനം പിടിച്ചിട്ടേ നമ്മൾ ഈ എഴുപതിൻ്റെ കളി നിർത്തത്തുള്ളൂ. അതുപോലെ നമ്മൾ ഏജൻസി ചെല്ലുമ്പോഴും നമുക്ക് കിട്ടുന്ന അവിടെ കൂടുതലായി ഇപ്പോൾ വരുന്ന ഏഴിൻ്റെ ടിക്കറ്റാണ്. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ഏജൻസി എവിടാ, പേരെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം ഒരു ദിവസം പറയാം. ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവില്ലേ? എൻ്റെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പെട്ടെന്ന് മനസ്സിലാവും എൻ്റെ വോയിസ് കൂടെ കേൾക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ ഇന്ന് മുതൽ നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനും എനിക്ക് അടിക്കുന്ന ടിക്കറ്റിൻ്റെ ഇപ്പം നൂറ് രൂപയുടെ ആറ് ടിക്കറ്റ് അടിച്ചെങ്കിൽ അത് ഒരു ടിക്കറ്റിൻ്റെ പൈസ അത് കറക്റ്റ് നമ്പർ പ്രിഡിക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അയ്യായിരം അയ്യായിരം രൂപയുടെ ആറ് ടിക്കറ്റ് അടിക്കുന്നെങ്കിൽ അത് അയ്യായിരം രൂപ ഒരാൾക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ഒരു ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മാനം എത്ര രൂപയാണ് അടിക്കുന്നത് അതിൻ്റെ ഒരു ടിക്കറ്റിൻ്റെ പൈസ ഞാൻ അയച്ചു കൊടുക്കും. ഒന്നും രണ്ടും മൂന്നും സമ്മാനത്തിൽ ആണെങ്കിൽ അയ്യായിരം രൂപ, പിന്നെ അയ്യായിരം ആണെങ്കിലും അയ്യായിരം രൂപ തന്നെ അയച്ചു കൊടുക്കും. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എന്നെക്കാട്ടി കൂടുതൽ അടിക്കണം എന്ന് നിങ്ങളുടെ ആഗ്രഹം എനിക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന ഒരു പങ്ക് ഞാൻ നിങ്ങൾക്ക് കൂടെ തരും. ആ ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും ഇന്ന് മുതൽ ഇത് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുക. അത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരേപോലെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അത്രയും പേരുടെ പേര് എഴുതിയിട്ടിട്ട് നമ്മൾ നറുക്കെടുപ്പിലൂടെ അവർക്ക് ഇത് ആ പേയ്മെൻറ്റ് അയച്ചു കൊടുക്കും, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഓരോ നമ്പർ ഇത് ഏത് നമുക്ക് അടിക്കും, അടിക്കാൻ സാധ്യതയുള്ള നമ്പറുകൾ പ്രെഡിക്റ്റ് ചെയ്യുക. ഒരാൾക്ക് ഒരെണ്ണം മാത്രമേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾ ആ ആളുടെ നമ്പർ ഒന്നും തന്നെ നമ്മൾ എടുക്കത്തില്ല. അതുകൊണ്ട് കറക്റ്റ് ഒരു നമ്പർ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തോ, അതിൽ വരുന്ന സമ്മാനത്തിൽ ഒരു ഒരു ടിക്കറ്റിൻ്റെ എമൗണ്ട് നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നൂറ് നൂറിൻ്റെ പന്ത്രണ്ടെണ്ണം അടിച്ചെങ്കിൽ നൂറ് രൂപ അയച്ചു കൊടുക്കും. ഇരുന്നൂറിൻ്റെ പന്ത്രണ്ടെണ്ണം അടിച്ചെങ്കിൽ ഇരുന്നൂറ് രൂപ അയച്ചു കൊടുക്കും. അഞ്ഞൂറിൻ്റെ പന്ത്രണ്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കും. അതേപോലെ അയ്യായിരം ആണെങ്കിലും ആ അയ്യായിരത്തിൻ്റെ പന്ത്രണ്ടെണ്ണം ആണെങ്കിലും നമ്മൾ അയ്യായിരം രൂപ അയച്ചു കൊടുക്കും. ഏത് സമ്മാനമാണ് കിട്ടുന്നത് അതിൽ ഒരു എമൗണ്ട്, ഒരു ടിക്കറ്റിൻ്റെ എമൗണ്ട് നമ്മൾ നിങ്ങളുടെ ഗൂഗിൾ പേ ചെയ്ത് തരുന്നതാണ്. എല്ലാവരും എല്ലാവരും ഇപ്പം തന്നെ പ്രഡിക്റ്റ് ചെയ്തോ. രണ്ട് മണി രണ്ട് മണിക്ക് മുമ്പേ, രണ്ട് രണ്ടല്ല മൂന്ന് മണിക്ക് മുമ്പ്, മൂന്ന് മണി റിസൾട്ട് വരുന്ന രണ്ടരയ്ക്ക് മുമ്പായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന നമ്പറുകൾ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്തോട്ടു ചെയ്തുള്ളൂ. രണ്ടരയ്ക്ക് ഒരു മിനിറ്റ് അപ്പുറം പോയാലും നമ്മൾ അത് സെലക്ട് ആക്കത്തില്ല റിസൾട്ടിന്. അല്ലെങ്കിൽ പിന്നെ റിസൾട്ട് വന്നിട്ട് എല്ലാവരും അയക്കാൻ നിൽക്കും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നേരത്തെ തന്നെ നമ്പർ പ്രെഡിക്റ്റ് ചെയ്തിട്ടേക്കണം. ഇന്ന് മുതൽ വരുന്ന ഇന്ന് മുതൽ അതിൻ്റെ സമ്മാനത്തുക നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you. Result വന്നതിന് ശേഷം ബാക്കി അപ്ഡേറ്റ് ചെയ്യും.